ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ നടന്ന രാജസ്ഥാൻ ഡൽഹി മത്സരത്തിനകത്ത് ധോണിയുടെ മറ്റൊരു റെക്കോർഡ് കൂടി സഞ്ജു സാംസൺ മറികടന്നിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ സിക്സുകൾ നേടുന്ന, ഏറ്റവും ചെറിയ മത്സരങ്ങൾ, ചെറിയ ഇന്നിങ്സുകളിൽ നിന്ന് കൂടുതൽ സിക്സുകൾ നേടുന്ന താരമെന്ന റെക്കോർഡാണ്, ഇരുന്നൂറ് സിക്സുകൾ നേടുന്ന താരമെന്ന റെക്കോർഡാണ് ഇപ്പോൾ സഞ്ജു സാംസണിൻ്റെ പേരിലേക്ക് അദ്ദേഹം മാറ്റിക്കുറിച്ചിരുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് എന്നുള്ള ടീം ടോട്ടൽ മറികടക്കാനായില്ലെങ്കിലും ഈ ഒരു റെക്കോർഡ് സഞ്ജു സാംസണ് എത്തിക്കാൻ സാധിച്ചു. ഇരുന്നൂറ് സിക്സുകൾ സ്വന്തമാക്കുന്ന, ഏറ്റവും കുറഞ്ഞ ഇന്നിങ്സിൽ നിന്ന് ഇരുന്നൂറ് സിക്സുകൾ സ്വന്തമാക്കുന്ന താരമെന്ന ബഹുമതിയാണ് ഇപ്പോൾ സഞ്ജു സാംസണിൻ്റെ പേരിലേക്ക് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. അത് ഇതിനു മുൻപ് ധോണിയുടെ പേരിലായിരുന്നു. I P എല്ലിൽ നൂറ്റി അറുപത്തഞ്ച് ഇന്നിങ്സുകളിൽ നിന്ന് ഇരുന്നൂറ് സിക്സുകൾ സ്വന്തമാക്കി ധോണിയായിരുന്നു ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്നത്. എന്നാൽ അത് നൂറ്റി അൻപത്തി ഒൻപത് ഇന്നിങ്സുകളിൽ നിന്ന് ഇരുന്നൂറ് സിക്സുകൾ സ്വന്തമാക്കി സഞ്ജു സാംസൺ ആ ഒരു റെക്കോർഡ്, ധോണിയുടെ ആ ഒരു റെക്കോർഡ് മറികടന്നിരിക്കുകയാണ്. നൂറ്റി എൺപത് ഇന്നിങ്സുകളിൽ നിന്ന് ഇരുന്നൂറ് സിക്സുകൾ സ്വന്തമാക്കി വിരാട് കോഹ്ലി മൂന്നാം സ്ഥാനത്തുണ്ട്. നൂറ്റി എൺപത്തഞ്ച് ഇന്നിങ്സുകളിൽ നിന്ന് ഇരുന്നൂറ് സിക്സുകൾ സ്വന്തമാക്കി ഇന്ത്യയുടെ നായകൻ രോഹിത് ശർമ്മ നാലാം സ്ഥാനത്തും, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഇന്നിങ്സുകളിൽ നിന്ന് ഇരുന്നൂറ് സിക്സുകൾ സ്വന്തമാക്കി റെയ്നയാണ് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ് സിക്സുകളുടെ കണക്ക് നോക്കുവാണെങ്കിൽ ധോണിയെ മറികടന്ന് സഞ്ജു സാംസൺ ഒന്നാമതെത്തിയിരിക്കുന്നു എന്നുള്ള ആ ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ഡെയിലി അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണാം. ബൈ.